അപ്പം ഞങ്ങൾ ഞാനും ദേവൂട്ടിയും കൂടെ ദേവൂട്ടിയുടെയൊക്കെ ഒരു ആൻറ്റിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ് മച്ചന്മാരെ. അവിടെ വന്നപ്പോൾ ഒരു കിടിലൻ സ്ഥലം കണ്ടു. നമ്മുടെ കീഴ്വായ്പൂരാട്ടോ, മല്ലപ്പള്ളി കീഴ്വായ്പൂരാണ്. ഇത് കണ്ടോ, ഇതാ അവിടെ നിന്നാണ് നമ്മളിങ്ങനെ കടന്നു വന്നുകൊണ്ട്. അവിടെയാണ് നമ്മുടെ ആൻറ്റിയുടെ ഒക്കെ വീട്. അതായത് എഫ്രൈം അളിയൻ, ഒരു അളിയനും കൂടെ ഉണ്ട് കേട്ടോ. കുറേ അളിയന്മാരെ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം ദേവൂട്ടി ഉണ്ട് മുമ്പോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണെ. കറക്റ്റ് തിക്ക് ഫോറസ്റ്റ് പോലെ തന്നെ തോന്നുന്നു കേട്ടോ. പക്ഷേ മണ്ടയ്ക്ക് കുറേ വീടുകളുണ്ട് കേട്ടോ. കുറേ വീടുകളെന്നല്ല, വീടുകൾ ഒരുപാടുണ്ട്. ഇത്ര ഏറിയ ഏതോ പറമ്പാ കേട്ടോ, ഒരു ഏതെങ്കിലും മറ്റ് ആളുകളുടെ വല്ലതും പറമ്പായിരിക്കാം. പിന്നെ ഇതിലൊരു തോടുണ്ട് കേട്ടോ. ഇതോടെ നിങ്ങൾ കണ്ടല്ലോ, നല്ല ഉരുളം കല്ലുകളാണ് കേട്ടോ. അപ്പം തന്നെ നമുക്കറിയാം ഒരു ഒരു കാലത്ത് നല്ല രീതിയിൽ വെള്ളമൊക്കെ ഒഴുകിക്കൊണ്ടിരുന്നൊരു സ്ഥലമായിരിക്കാം അല്ലേ. ഇത് കാണുമ്പോൾ നമുക്കറിയാമല്ലോ, ഈ ഉരുളം കല്ലുകൾ കാണുമ്പോൾ പറയാം വെള്ളത്തിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ടോ. മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗമാണിത്
ആ, അതിന്റെ മണ്ടവശമല്ലേ?
ആണോ? അവിടെ എവിടുന്ന് വെള്ളം? മീൻമുട്ടി അവിടെ അപ്പുറത്തില്ലേ?
മീൻമുട്ടി താഴെ.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴുകും. പിന്നെ
ഇത് അങ്ങോട്ട് ഒഴുകുമല്ലേ?
വെള്ളച്ചാട്ടത്തിൽ പോകുന്ന വെള്ളം ഇതാ. ഓ മച്ചാന്മാരെ, അതായിരുന്നു നമ്മുടെ കീഴ്വായ്പൂർ മല്ലപ്പള്ളിയിലുള്ള മീൻമുട്ടി വെള്ളച്ചാട്ടമില്ല. ഞാനൊരു വീഡിയോയ്ക്ക് നിങ്ങളെ കാണിച്ചിട്ടുണ്ടല്ലോ. ഒരു വീഡിയോയ്ക്കകത്തല്ല, നമ്മുടെ ഒരു വ്ളോഗുണ്ടല്ലോ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൻ്റെ. ആ വെള്ളച്ചാട്ടത്തിൻ്റെ തുടക്കം ഇത് കേട്ടോ. അതായത് ഈ വെള്ളമാണ് ഒഴുകിപ്പോയി നമ്മുടെ വെള്ളച്ചാട്ടത്തിന് അവിടോട്ട് പോകണം. അപ്പം അപ്പോൾ ഓക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. നമ്മൾ എത്രയൊക്കെ സ്ഥലങ്ങൾ കാണാൻ വന്നാൽ നമ്മൾ ശ്രദ്ധിക്കണം മച്ചാന്മാരെ. അനക്കമില്ലാതെ കിടക്കുന്നല്ലോ, പാമ്പോ ഇത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നമ്മൾ അറിയണമല്ലോ. ദേവട്ടി എന്നെ ഇട്ടിട്ട് പോകാം കേട്ടോ. രാവിലെ തൊട്ട് പിണങ്ങിയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാം. നമ്മുടെ അളിയൻ അവിടെ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മച്ചാന്മാരെ. പിന്നെ എന്താ പറയണ്ടേ, ഇപ്പം തന്നെയാണ് എനിക്ക് അങ്ങോട്ടൊക്കെ ഇറങ്ങുന്നുണ്ട് ഗൈസ്. പക്ഷേങ്കിൽ പാൻറ് താഞ്ഞു കഴിഞ്ഞാൽ സീനാകും, അതുകൊണ്ട്. ഏ ആണോ ഗൈസ്? ഈ പ്രാവശ്യം വെള്ളപ്പൊക്കത്തിന് വേണ്ടൊക്കെ വേസ്റ്റൊക്കെ വന്ന് കിടക്കുവാന്ന് ഇവിടെ പറയുന്നത് കേട്ടോ. ശരിയാ കേട്ടോ, എന്തുമാത്രം പ്ലാസ്റ്റിക് ഉണ്ടോ നോക്കി. കൊള്ളാമോ? ഇതാണ് നമ്മുടെ മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൻ്റെ തുടക്കം കേട്ടോ.
ഉരുള് പൊട്ടിയായിരുന്നു.
എവിടെ ഉരുള് പൊട്ടി
മേളിലെവിടെ ഉരുള് പൊട്ടിയിട്ട് ഇത്തവണത്തെ മഴയ്ക്ക് ഇവിടെ ഫുള്ള് വെള്ളമായിരുന്നു.
ആണോ? ഓ ഗോഡ്, ആണോ? എടി, വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ ഒഴുക്ക് മനസ്സിലാക്കാൻ എങ്ങനെയാണെന്നറിയാം നിനക്ക്? ഈ ഈ നല്ല, അതായത് ഈ ഇവിടെ നല്ല ഒഴുക്കുണ്ടായിരുന്ന സ്ഥലമാണെന്ന് എങ്ങനെ മനസ്സിലാക്കുന്നറിയാമോ?
ഉം. ആ,
ഈ ഉരുളൻകല്ലുകൾ കാണുമ്പോൾ പറയാം വെള്ളം നല്ലതായിട്ട് ഒഴുക്കുള്ളതാണ്. മനസ്സിലായോ? ഏറ്റവും നല്ലതായിട്ട് വെള്ളം ഒഴുക്കും വെള്ളച്ചാട്ടമുള്ള സ്ഥലങ്ങളിലല്ലേ കിടിലം ഉരുളൻകല്ലുകളുള്ളൂ. ഇതൊക്കെ ഉണ്ട്, ഇതെല്ലാം ഉരുളൻകല്ലുടാ കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി മച്ചാന്മാരെ. കൂടുതലും കൃഷി റബ്ബറാണ് കേട്ടോ. പിന്നെ ചില സമയങ്ങളിൽ വേനലിൻ്റെ സമയങ്ങളിൽ മാത്രം വെള്ളം കുറവാണെന്നാണ് പറയുന്നത്. അവിടെ തൊട്ട് പണ്ടയ്ക്ക് ഒരു വീടാണ്, അവിടെ മുഴുവൻ കിളിക്കൂടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കിളിക്കൂടുണ്ട് അവിടെ. പിന്നെ ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലായി. ഇതൊരു ചെറിയൊരു കുളം മാതിരി കിടക്കുന്നു. അപ്പം പോയേക്കാം, ഫുഡ് കഴിക്കാം വാ. അളിയനവിടെ ഫിഷൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നതാണ്. നമുക്ക് ഈ കാടും മേടും, എനിക്ക് സത്യം പറഞ്ഞാൽ ഫോറസ്റ്റ് സ്റ്റേഷൻ മച്ചാന്മാരെ, കാട്, കാടിന് നടക്കുള്ള റോഡ്, അതുപോലെ തന്നെ കിളികളെ, അങ്ങനത്തെ സ്ഥലങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ അറിയാവുന്ന ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് അവരോടും പറയണം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യും.
പറയണം. നമ്മളിപ്പം ഇത് വലിയൊരു കണ്ടൻറ്റായിട്ട് ഞാൻ കാണിക്കുന്നില്ല, കാരണം വന്നപ്പം കിട്ടിയൊരു എളുപ്പം കിട്ടിയൊരു കണ്ടൻറ്റാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് വലിയതായിട്ടൊന്നും കാണത്തില്ല, ഈ ഒരു ജസ്റ്റ് ഈ സ്ഥലം മാത്രം ഒന്ന് കാണിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, ഞങ്ങളോട് നടന്നു വന്ന വഴി ഇത് കണ്ടോ ഗൈസ്, ഇഷ്ടം പോലെ കാന്താരി, ഇഷ്ടം പോലെ ഇല്ല, അത്യാവശ്യം ഉണ്ടല്ലോ അതേകൂട്ടി അല്ലേ അച്ഛന്മാർ?
ഉം.
ഇത് കണ്ടോ, നല്ല വലിയ കാന്താരി, ഇത് കാട്ടു കാന്താരിയാണടി.
ഇതുണ്ട് വലിയ കാന്താരി.
ആ നട്ടു വെച്ചേക്കാണോ?
ഒന്നുമില്ല.
മച്ചാമാരെ, ഇത് കാട്ടുകാന്താരിയാ, നാടൻ കാന്താരി അല്ല ഗായ്സ്.
ആര് പറഞ്ഞു?
കാട്ടുകാന്താരി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്ക് തോന്നുന്നു ഇത് കാട്ടിലാണ് നിൽക്കുന്നത്, നമ്മുടെ കാന്താരി പോലല്ല, കുറച്ച് കട്ടിയുണ്ട്. കാന്താരിക്കും ഇലയ്ക്കും ഒക്കെ ഭയങ്കര ഡാർക്ക് കളറാണോ, ഡാർക്ക് ഗ്രീൻ ആട്ടോ. ഒന്ന് നോക്കിയേ, തൊട്ട് മണ്ടയ്ക്ക് കിളിക്കൂട് കാണാം. ഞാൻ പറ്റുവാണെങ്കിൽ അവിടെ ഒരു വ്ളോഗ് ചെയ്ത് അതൊരു സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. പിന്നെ ഇത് ജാതിക്ക്, ഇത് ജാതി അല്ലേ കുട്ടി? ജാതിക്കാത്തോട്ടം.
ആര് ചോദിക്കാൻ
കാട്ടുകാന്താരി ഗൈസ്, ഇതാണ് കാട്ടുകാന്താരി കേട്ടോ. അതാണ് മണ്ടയ്ക്ക് ജാതിക്ക, ജാതിക്കാത്തോട്ടം. എഴുമറ്റൂരെന്നില്ല, നമ്മുടെ മല്ലപ്പള്ളി എഴുമറ്റൂരിന് അടുത്തുള്ള വേങ്ങഴയാണ്. അപ്പം മല്ലപ്പള്ളി വേങ്ങഴ കീഴായ്പൂര് മല്ലപ്പള്ളി. ഞാൻ എന്നിട്ട് ബസ്സിന് കിളി കിളിയും കണ്ടക്ടറൊക്കെ പറഞ്ഞ പോലെ. അപ്പം ഈ മല്ലപ്പള്ളി ഏരിയയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതാണ് ദേവട്ടിയുടെ ഒക്കെ വല്യമ്മയുടെ വല്യമ്മയ്ക്ക് വേണ്ടി വെക്കുന്ന വീടാണ്. ഇത് നമ്മുടെ ഒരു അളിയൻ്റെ വീടാണ്, ഞങ്ങൾ വന്ന അളിയൻ്റെ വീടാണ് കേട്ടോ. അപ്പം ഇതെന്തുകൊണ്ട് ദേവട്ടി പ്രത്യേകിച്ച് വല്ലതും പറയാനുണ്ടോ ഗായ്സിനോട്? ഇതൊരു പട്ടിക്കൂടായിരുന്നു ഡി.
മോട്ടറോ അത്?
മോട്ടോർ വരെയാണോ ഗായ്സ്? മോട്ടോർ വരെ. ഇപ്പം ഇതെന്തോ ഒരു താന്ന് നടക്കുന്നത് കിണറാണോ?
കിണറാ? കുളവാ കുള കുളവാ.
ആണോ? ഒരു ഓട്ടോ പോകുന്നു ഗായ്സ്. ആ, ഇപ്പം ദേവുട്ടിയുടെ ഒക്കെ ഒരു ഫ്രണ്ടോ കൂട്ടുകാരനോ എല്ലാവരും കൂട്ടുകാർ ദേവുട്ടിയെ ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടപ്പം വിളിച്ചല്ലേ ദേവുട്ടി?
എവിടെ പോവാടാ?
അപ്പം അതാണ് നോക്കിയേ, ഇതെന്താ ഒരു ദേവുട്ടി അടിപൊളി ഗൈസ്. നല്ല കിടിലം സപ്പോർട്ടാ നിൽക്കുന്നുണ്ട്, സപ്പോർട്ടാ. അതിൻ്റെ കൂടെ ചെമ്പരത്തി ഉണ്ട്. ഈ പൂ എന്തോ അടി ഇത്?
ചെമ്പരത്തി എന്താ പൂവെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
അത് ചെമ്പരത്തി ഞാൻ നിൽക്കുന്നത്.
അത് ചെമ്പരത്തിയാ.
ഞാൻ ഇതിൻ്റെ കാര്യം ഇതെന്തുവാ?
ആ ഇതെന്താണോ, പക്ഷെ ഇത് നല്ല ഭംഗിയില്ലേ?
അതെ അതെ ഗൈസ്, അടിപൊളി കേട്ടോ. ഒരുമാതിരി പൊടി പറ്റി കിടക്കുന്നുണ്ടല്ലേ, ഇലയും പൂവെല്ലാം കൂടി മങ്ങി കിടക്കുന്നു. പക്ഷെ ഒരു എന്താ ലൈറ്റ് കളറ്, ഒരു ലൈറ്റ് കളറ്, ഡാർക്കല്ല. എല്ലാം ഇലയും കമ്പും ഉൾപ്പെടെ നോക്കി, കമ്പും എല്ലാം എന്നാൽ പച്ചയല്ല മഞ്ഞയല്ല, എല്ലാം കൂടെ ചേർന്നൊരു കളറാണ് കേട്ടോ ഗൈസ്.
ഇത് ഇവിടെ മുളം കൊമ്പ്
ഇവരുടെ ചേട്ടൻ്റെ വീട് കണ്ടോ, കൊള്ളാമല്ലോ. ദേവുട്ടിയുടെ ഒക്കെ ഒരു ബന്ധക്കാരുടെ വീട്, ഈ രണ്ട് വീട്. ഇത് ഇവിടെ നമ്മൾ വന്ന നമ്മുടെ അളിയൻ്റെ വീട്. ഇത് അളിയൻ്റെ കസ് അളിയൻ്റെ അപ്പൻ്റെ റിലേഷൻ കേട്ടോ. അതെ, ചേട്ടൻ്റെ വീട്. അപ്പോൾ ഇവിടുന്ന് മുകളിലോട്ടൊക്കെ വീടുകളുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്, രസമുണ്ടല്ലേ. അപ്പോൾ ഇത് നമ്മുടെ എഫ്രൈം അളിയൻ്റെ വീടുണ്ട്. എഫ്രൈം അളിയനെ ഞങ്ങൾ കാണിക്കുക. മാറേ വെള്ളമുണ്ടോ? അത് കാല് കഴുകാണ്ട് പാറേ ഗൈസ്. കണ്ടോ, പുറത്ത് പോയതിന് ശേഷം കാല് കഴുകുന്ന ദേവികാ ദാസ്. അവിടെ നോക്കിയേ, ചിരിച്ചേ, ശരി ശരി.
ചിരി വരത്തില്ല, ചിരി വരത്തില്ല.
ഞാനാ ചിരി വരാത്ത ചിരിയില്ലാത്ത മനുഷ്യനാണ് ഗൈസ്, പിണങ്ങിയിരിക്കുക. അപ്പം ഗൈസ് ഇത് നമ്മുടെ അളിയൻ കേട്ടോ, എഫ്രൈം എഫ്രൈം ജോസ്, എഫ്രൈം ജോസ് കേട്ടോ.
ചിരി വരടാ.
ഏ അളിയ അളിയൻ ശരിക്കും എന്താ വർക്ക് ചെയ്യുന്നത്? സ്റ്റു പഠിക്കുമല്ലേ? ഏ വായിന്നോട്ടോ. ഞാൻ ഇത്ര നേരം പൊങ്ങച്ചം, ഇത്ര നാളെ ഞാൻ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ട് വന്നേ അവിടെ നിന്ന് അവിടെ നിന്നിട്ട് തള്ളു അളിയനെ പറഞ്ഞ്.
ഞാൻ പഠിച്ചു കഴിഞ്ഞില്ല.
അളിയൻ റേഡിയോളജി പഠിച്ച് കഴിഞ്ഞില്ല, പഠിച്ചുകൊണ്ടിരിക്കുവാണ്.
പഠിച്ചു കഴിഞ്ഞു, ജോലിയാ.
ആ സോറി, പഠിച്ചു കഴിഞ്ഞ് അളിയൻ ഇപ്പോൾ ഉടനെ ബാംഗ്ലൂർ ഒരു കമ്പനി ജോലി സെറ്റാണ്. ഇപ്പം നാളെ മറ്റന്നാൾ അളിയൻ പോകും. ഇതെല്ലാം അളിയൻ്റെ സെറ്റപ്പ് കേട്ടോ. ഇത് അമ്മയുടെ പരിപാടിയാണോ അളിയൻ്റെ ആണോ?
ഇതന്നെ സംഭവം.
ഇത് അമ്മയുടെ ആണോ അളിയൻ്റെ ആണോ പരിപാടിയല്ല ഈ ചെടികൾ ആണോ?
ഏതാ? ഇതൊക്കെ ഞങ്ങൾ രണ്ടിന്റെ.
അപ്പം ഗൈസ് ഇനി ഞങ്ങൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം കാണാം. നമ്മുടെ സ്വന്തം ടു ട്വൻറ്റി വിട്ടിരിപ്പുണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾ അടുക്കളയിലോട്ട് കയറിയത് നല്ല അടിപൊളി മത്തി വറുത്ത് വെച്ചേക്കുന്നുണ്ടോ പേരമ്മ, കിടിലം മത്തി വറുത്ത് വെച്ചേക്കുവാണ്.